മുണ്ടക്കയം പഞ്ചായത്തിലെ പശ്ചിമയിൽ പുലി ഇറങ്ങിയതായി നാട്ടുകാർ. അഞ്ചോളം നായകളെ ആക്രമിച്ചതായി പ്രദേശവാസികൾ. പുലിയെ കണ്ടതായും പ്രദേശവാസികൾ പറയുന്നു. മുണ്ടക്കയം പഞ്ചായത്തിലെ പത്താം വാർഡിലെ ജനവാസ മേഖലയിൽ പുലി അഞ്ചോളം നായ്ക്കളെ ആക്രമിച്ചതായും പുലിയെ നേരിൽ കണ്ടതായും നാട്ടുകാർ പറയുന്നു. വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് പുലി എത്തിയത്. പശ്ചിമ കൊച്ചുപുരയ്ക്കൽ സുബ്രഹ്മണ്യൻ, കൊടുങ്ങേൽ ബാബു, ഈട്ടിക്കൽ ഷാരോൺ, തെക്കേതിൽ പറമ്പിൽ അനീഷ് എന്നിവരുടെ നായകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. നായകൾക്ക് എല്ലാം തന്നെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കൊച്ചുപുരയ്ക്കൽ സുബ്രഹ്മണ്യന്റെ രണ്ട് നായകൾക്ക് നേരെയാണ് ആദ്യം ആക്രമണമുണ്ടായത്. ആദ്യം ഒരു നായ്ക്ക് നേരെ പുലി ആക്രമിക്കുന്നത് കണ്ട് സുബ്രഹ്മണ്യൻ ബഹളം വെക്കുകയും തുടർന്ന് പുലി ഓടി വീടിന്റെ മറുവശത്തെ കൂട്ടിലുണ്ടായിരുന്ന നായയെ ആക്രമിക്കുകയായിരുന്നുവെന്നും സുബ്രഹ്മണ്യൻ പറയുന്നു.
ഇന്നലെ വൈകിട്ട് ഡേറ്റ്, ഇന്നലത്തെ ഡേറ്റ് ഇന്നലെ വൈകിട്ട് ഒമ്പത് ഒമ്പതര ആയിക്കാണുമല്ലേ, പത്ത് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അന്നേരമാണ് ഞാൻ ചോറിനോണ്ടിരിക്കുമ്പോൾ അവിടെ കിടന്ന് വല്ലാത്ത കാർച്ചോണ്ട് ഓടി വന്നു. അപ്പോൾ അതിനെ അടി ഇട്ട് പിടിച്ചുകൊണ്ടിരിക്കുക. ആ ഉണക്കക്കമ്പാ കിട്ടി. ഞാൻ ഈ കവുങ്ങിൻ്റെ അടിച്ച് അടിച്ചപ്പോൾ തന്നെ പിടി വിട്ടേച്ച് ഓടിച്ചെന്ന് ആ പട്ടിയെ പിടിച്ച്. ആ പുലിയാന്ന് കണ്ട്. ആ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോകളുണ്ട് സാധനം. നല്ല കയറ് പോലെ വാലുമൊക്കെ ഇത്ര നീളം, നല്ല വാലിൻ്റെ അറ്റത്ത് കറുപ്പ് കളറുമുണ്ട് ഇത്ര നീളത്തിൽ.
നായയുടെ കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ബാബു കൊടുങ്ങലിന്റെ വീടിന്റെ വരാന്തയിൽ കിടന്നിരുന്ന നായ്ക്ക് നേരെയും ആക്രമണമുണ്ടായി. നായയുടെ കൊരച്ചിൽ കേട്ട് ഓടിയെത്തിയപ്പോൾ പുലി ഓടിപ്പോയതായും വീട്ടുകാർ പറയുന്നു.
ഭയങ്കര പിന്നെ കാർച്ചയെന്ന് പറഞ്ഞാൽ പട്ടിയെ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ ഈ പിന്നെ മനുഷ്യന് ചില സമയത്ത് ഇങ്ങനെ ദേഷ്യം കയറില്ലേ, അതുപോലെ തന്നെ ഈ പട്ടിക്ക് ഇങ്ങോട്ട് വരുന്നത് കണ്ടാൽ തന്നെ നമുക്ക് കടുവയോ പുലിയോ എന്തോ വരുന്ന പോലെ. എന്നിട്ട് കടിച്ചങ്ങോട്ട് കുടയുക പട്ടിയെ. അത്രയും സംഭവം ഞാൻ കണ്ടു. ഞങ്ങളുടെ എൻ്റെ പട്ടിക്കിട്ട് കടിച്ചു. പട്ടിയുടെ കൈ ഇങ്ങനെ ഒടിഞ്ഞു ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്.
പുലിയുടെ ആക്രമണമുണ്ടായതായി രാത്രിയിൽ തന്നെ വനം വകുപ്പിനെ വാർഡ് മെമ്പർ അറിയിച്ചതിനെ തുടർന്ന് ആർ ആർ ടി ടീം മേഖലയിൽ പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. രാവിലെ മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി നായകൾക്ക് പ്രതിരോധ വാക്സിനുകൾ നൽകി. പ്രദേശത്ത് കാട്ടുപോത്തിന്റെ സാന്നിധ്യവും പതിവാണെങ്കിലും പുലിയുടെ സാന്നിധ്യം വന്നതോടെ മേഖലയിലുള്ളവർ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നത്.
സംഭവം ഇങ്ങനെ പട്ടിയുടെ ഒച്ച ഞങ്ങൾ സന്ധ്യയായപ്പോൾ കേട്ടായിരുന്നു. ഞങ്ങളോർത്ത് വേറെ വല്ല പട്ടിയായിട്ട് കടിപിടി ഉണ്ടാകുന്നതെന്നോർത്ത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഓടി വന്നപ്പോഴത്തേന് ഇങ്ങനെ പട്ടി ഇതുപോലെ ഓടുന്നതൊക്കെ കണ്ടു. അങ്ങനെയായിരുന്നു സംഭവം.
പുലിയുടെ ആക്രമണമുണ്ടായി എന്ന് പറയുന്നതിന് സമീപത്തായാണ് അംഗൻവാടി ഉൾപ്പെടെയുള്ളവ സ്ഥിതി ചെയ്യുന്നത്. ഈ കാരണത്താൽ തന്നെ ജനങ്ങൾ ഏറെ ഭീതിയോടെയാണ് സംഭവത്തെ കാണുന്നത്. മേഖലയിലുണ്ടായ ആക്രമണത്തിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിൽ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഫെൻസിംഗ് ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ച് ജനങ്ങളുടെയും വളർത്തുമൃഗങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കണമെന്നും വാർഡ് മെമ്പർ സിനിമോൾ തടത്തിൽ ആവശ്യപ്പെട്ടു.
ഇന്നലെ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോടുകൂടി എനിക്ക് ഇവിടെ നിന്നൊരു ഫോൺ കോൾ വന്നു. ഇങ്ങനെ പട്ടിയെ പുലി ആക്രമിച്ചു എന്ന് വിളിച്ച് പറയുകയും ഞാൻ ഉടനെ തന്നെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിച്ചു. അവരവിടുന്ന് ആർ ആർ ടി അംഗങ്ങളെ ഇവിടേക്ക് അയക്കുകയും അതോടൊപ്പം തന്നെ ബഹുമാനായ എം എൽ എ ഞാൻ ആ സമയം തന്നെ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഇടപെടൽ മൂലം ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ പട്ടിയെ വളരെ മാരകമായിട്ട് ഉപദ്രവിച്ച നിലയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞങ്ങളുടെ ഒരു അപേക്ഷ എന്ന് പറയുന്നത്, നമുക്കറിയാം ഇത് വനമേഖലയാണ്. ഇവിടെയൊക്കെ അടുത്ത പ്രദേശങ്ങളിൽ ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പം അവരുടെയൊക്കെ ജീവന് ഭീഷണിയാകുന്ന അല്ലെങ്കിൽ അവരുടെ വളർത്തുമൃഗങ്ങൾക്ക് ഭീഷണിയാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ ഈ ഗൃഹനാഥൻ ഇവിടെ ആ പുലിയെ നേരിട്ട് കണ്ടു എന്നാണ് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ഇവിടെ വന്ന് അവർ തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും അങ്ങനെ ഒരു വന്യമൃഗത്തിൻ്റെ ശല്യം ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള അധികാരികളൊക്കെ തന്നെ ഇടപെട്ട് ഇത് പുലിയാണെന്നുണ്ടെങ്കിൽ അതിനെ ഇവിടെ നിന്നും മാറ്റുന്നതിനുള്ള നടപടികൾ തീർച്ചയായും ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഇവിടെ ജനവാസ മേഖലയാണ്, ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. ഈ വനവുമായി ബന്ധപ്പെട്ട് ഇവരുടെ നിന്നും മൃഗങ്ങളെ വളർത്തുന്നവരുണ്ട്, പശു, പോത്ത് മുതലായ മൃഗങ്ങളെയൊക്കെ വളർത്തുന്നവരുണ്ട്. അതുപോലെ തന്നെ കാലങ്ങളായിട്ട് ഇവിടെ കാട്ടുമൃഗത്തിൻ്റെ അല്ലെങ്കിൽ കാട്ടുപോത്തിൻ്റെ ശല്യം വളരെയധികം രൂക്ഷമാണ്. നടക്കുന്ന വഴിയിൽ കൂടിയൊക്കെയാണ് കാട്ടുപോത്തുകൾ നടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ജീവന് ഞങ്ങൾക്ക് തന്നെ ഭീഷണിയുണ്ട്. ഞങ്ങളുടെ മേഖലയിൽ, അതായത് ഞങ്ങൾ നടന്നു പോകുന്ന അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ കൂടി കാട്ടുപോത്ത് പകൽ സമയങ്ങളിൽ ഇറങ്ങി നടക്കുന്ന കാഴ്ചകൾ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് ഫോറസ്റ്റ് അധികാരികളെ ഏൽപ്പിക്കുകയും അവർ നോക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഇതിനൊരു ശാശ്വത പരിഹാരമാകുന്നില്ല. നമുക്കറിയാം, ഫെൻസിങ് പോലെ അല്ലെങ്കിൽ ട്രെഞ്ച് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നടപടികൾ ഉണ്ടായാൽ മാത്രമേ തീർച്ചയായും ഇവിടെയുള്ള ആളുകൾക്ക് ഭയാശങ്കയില്ലാതെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇത് പുലിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഗൃഹനാഥൻ പറയുന്നത് പുലിയാണെന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് വളരെ ഗൗരവമായി കണക്കിലെടുത്ത് ഇതിന് അടിയന്തരമായ നടപടികൾ ഉണ്ടാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജനവാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പുലിയുടെ സാന്നിധ്യത്തിൽ അടിയന്തരമായി നടപടിയുണ്ടായില്ലെങ്കിൽ പട്ടികവർഗ ഊരുകൂട്ടം ഹിന്ദു ഫെഡറേഷൻ ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് എത്തുമെന്ന് ഊരുമൂപ്പൻ രതീഷ് കപ്പലിലും പറഞ്ഞു.
പട്ടികവർഗ ഊരുകൂട്ടം എന്നാ ഊരുമൂപ്പനാണ് ഞാൻ. അന്ന് പട്ടികവർഗ കോളനിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എത്രയും പെട്ടെന്ന് ഈ പുലിയാണെങ്കിൽ ഇതിനെ പിടിച്ചു മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു തരണമെന്നാണ് ഇപ്പം പറയാനുള്ളത്. ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമായിട്ട് പട്ടിക പട്ടികവർഗ ഊരുകൂട്ടം ഹിന്ദു ഫെഡറേഷൻ ഇതിനു വേണ്ടി ഇറങ്ങുമെന്ന് അറിയിച്ചു കൊള്ളുന്നു.
News bureau, Mundakayam.